പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ എഴുപത്തിമൂന്ന് ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായി നമ്മൾ ഉപയോഗിക്കുന്നു. ഈ റീഡിംഗ് പ്ലാൻ ആവശ്യമുള്ളവർക്ക് B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ അത് ലഭ്യമാണ്. ഇന്ന് ഇരുന്നൂറ്റി അറുപത്തിയേഴാമത്തെ ദിവസം. ഇന്ന് നമ്മുടെ പുതിയ വചന കാലഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുന്നു. മടക്കയാത്ര. പ്രവാസത്തിൽ നിന്ന് മടങ്ങിയെത്തിയ ജനത്തിൻ്റെ ചരിത്രത്തിലൂടെ വചനവായന മുന്നോട്ട് നീങ്ങുന്നു. ഇന്ന് വായിക്കുന്ന വചനഭാഗങ്ങൾ എസ്രായുടെ പുസ്തകം ഒന്നും രണ്ടും അധ്യായങ്ങൾ, ഹഗ്ഗായി പ്രവചനം ഒന്നും രണ്ടും അധ്യായങ്ങൾ, സുഭാഷിതങ്ങൾ അധ്യായം ഇരുപത് വാക്യങ്ങൾ ഒന്ന് മുതൽ മൂന്ന് വരെ. നമുക്ക് വചനം വായിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. എസ്രാ അധ്യായം ഒന്ന്. സൈറസിൻ്റെ വിളംബരം. പേർഷ്യ രാജാവായ സൈറസിൻ്റെ ഒന്നാം വർഷം കർത്താവ് പേർഷ്യ രാജാവായ സൈറസിൻ്റെ അരൂപിയെ ഉത്തേജിപ്പിച്ചു. ജെറമിയായുടെ അധരങ്ങളിലൂടെയുള്ള കർത്താവിൻ്റെ വചനം പൂർത്തിയാകേണ്ടതിനായിരുന്നു ഇത്. അവൻ വിളംബരത്തിലൂടെയും കത്തിലൂടെയും തൻ്റെ രാജ്യം മുഴുവനിലും ഇപ്രകാരം പ്രസിദ്ധപ്പെടുത്തി. പേർഷ്യ രാജാവായ സൈറസ് ഇങ്ങനെ കൽപ്പിക്കുന്നു: സ്വർഗത്തിൻ്റെ ദൈവമായ കർത്താവ് ഭൂമിയിലെ എല്ലാ രാജ്യങ്ങളും എനിക്ക് തന്നിരിക്കുന്നു. യൂദായിലെ ജെറുസലേമിൽ അവിടുത്തേക്കൊരാലയം പണിയാൻ അവിടുന്ന് എന്നെ നിയോഗിച്ചിരിക്കുന്നു. അവിടുത്തെ ജനത്തിൽപ്പെട്ട ആരെങ്കിലും നിങ്ങളുടെ ഇടയിൽ ഉണ്ടെങ്കിൽ അവൻ്റെ ദൈവം അവനോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. അവൻ യൂദായിലെ ജെറുസലേമിലേക്ക് കയറിച്ചെന്ന് ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിൻ്റെ ആലയം നിർമ്മിക്കട്ടെ. അവിടുന്നാണ് ജെറുസലേമിലുള്ള ദൈവം. അവൻ എവിടെ പ്രവാസിയായിരിക്കുന്നുവോ ആ സ്ഥലങ്ങളിലെല്ലാം ശേഷിക്കുന്ന സകലരും, അതായത് അവൻ്റെ സ്ഥലത്തെ പൗരന്മാർ, ജെറുസലേമിലെ ദേവാലയത്തിനു വേണ്ടിയുള്ള സ്വാഭീഷ്ട കാഴ്ചയ്ക്കൊപ്പം വെള്ളി, സ്വർണം, വസ്തുവക, മൃഗം എന്നിവ കൊണ്ട് അവരെ സഹായിക്കട്ടെ. അപ്പോൾ ജെറുസലേമിൽ കർത്താവിൻ്റെ ആലയം പണിയുന്നതിന് കയറിച്ചെല്ലാൻ ദൈവം ചൈതന്യമുണർത്തിയ എല്ലാവരോടുമൊത്ത് യൂദായുടെയും ബെഞ്ചമിൻ്റെയും പിതൃതലവന്മാരും പുരോഹിതരും ലേവായരും അതിന് തയ്യാറായി. അവർക്ക് ചുറ്റുമുള്ള എല്ലാവരും സ്വാഭീഷ്ട കാഴ്ച സമർപ്പിച്ച എല്ലാവരോടും ചേർന്ന് സ്വന്തം നിലയിൽ വെള്ളിപ്പാത്രങ്ങൾ കൊണ്ടും സ്വർണം, വസ്തുവക, മൃഗം, അമൂല്യ വസ്തുക്കൾ എന്നിവ കൊണ്ടും അവരുടെ കൈകൾക്ക് ശക്തി പകർന്നു. ജെറുസലേമിൽ നിന്ന് നെബൂഖദ്നേസർ എടുത്തുകൊണ്ടുവന്ന് തൻ്റെ ദേവന്മാരുടെ ക്ഷേത്രത്തിൽ നിക്ഷേപിച്ചിരുന്ന കർത്തൃഭവനത്തിൻ്റെ പാത്രങ്ങൾ സൈറസ് രാജാവ് പുറത്തെടുത്തു.
ഖജനാവുകാരനായ മിത്രേദാത്ത് വഴിയാണ് പേർഷ്യ രാജാവായ സൈറസ് അവ പുറത്തെത്തിച്ചത്. അവൻ യൂദാ നേതാവായ ഷെഷ്ബസാറിന് അവ എണ്ണിയേൽപ്പിച്ചു. ഇതായിരുന്നു അവയുടെ എണ്ണം: മുപ്പത് സ്വർണ്ണച്ചരുവങ്ങൾ, ആയിരം വെള്ളിച്ചരുവങ്ങൾ, ഇരുപത്തൊമ്പത് ധൂപകലശങ്ങൾ, മുപ്പത് സ്വർണ്ണക്കോപ്പകൾ, നാനൂറ്റിപ്പത്ത് രണ്ടാം തരം വെള്ളിക്കോപ്പകൾ, ആയിരം മറ്റ് പാത്രങ്ങൾ. അങ്ങനെ സ്വർണവും വെള്ളിയും കൊണ്ടുള്ള പാത്രങ്ങൾ ആകെ അയ്യായിരത്തി നാനൂറ്. ബാബിലോണിൽ നിന്ന് ജെറുസലേമിലേക്ക് പ്രവാസിഗണത്തെ എത്തിച്ചതോടൊപ്പം ഷെഷ്ബസാർ അവയെല്ലാം കൊണ്ടുപോന്നു. എസ്രാ അധ്യായം രണ്ട്. തിരിച്ചെത്തിയ പ്രവാസികൾ. ബാബിലോൺ രാജാവായ നെബൂഖദ്നേസർ ബാബിലോണിലേക്ക് നാടുകടത്തിയ പ്രവാസി തടവുകാരിൽ നിന്ന് താന്താങ്ങളുടെ പട്ടണമായ ജെറുസലേമിലേക്കും യൂദായിലേക്കും തിരിച്ചു കയറിപ്പോന്ന പ്രവിശ്യാംഗങ്ങൾ ഇവരാണ്: Zerubbabel, Jeshua, Nehemiah, Seraiah, Reelaiah, Mordecai, Bilshan, Mispar, Bigvai, Rehum, Baanah എന്നിവരോടൊപ്പം അവർ വന്നു. ഇസ്രായേൽ പൗരജനത്തിൻ്റെ കണക്ക്: പറോഷ്യർ രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിരണ്ട്, ഷെഫാത്യർ മുന്നൂറ്റി എഴുപത്തിരണ്ട്, ആരഹ്യർ എഴുന്നൂറ്റി എഴുപത്തിയഞ്ച്, യെശുവ യോവാബി മക്കളായ പഹത്ത് മൊവാബ്യർ രണ്ടായിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട്, ഏലാമ്യർ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തിനാല്, സത്തൂയർ തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച്, സക്കായർ എഴുന്നൂറ്റി അറുപത്, ബാനിയർ അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട്, ബേബായിയർ അറുന്നൂറ്റി ഇരുപത്തിമൂന്ന്, അസ്ഗാദ്യർ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട്, അദോനിക്കാമ്യർ അറുന്നൂറ്റി അറുപത്തിയാറ്, ബിഗ്വായർ രണ്ടായിരത്തി അമ്പത്തിയാറ്, ആദീന്യർ നാനൂറ്റി അമ്പത്തിനാല്, എസക്കിയായുടെ അത്തേര്യർ തൊണ്ണൂറ്റെട്ട്, ബേസായിയർ മുന്നൂറ്റി ഇരുപത്തി മൂന്ന്, യോറാഹിയർ നൂറ്റി പന്ത്രണ്ട്, ഹാഷീമ്യർ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന്, കിബ്ബാര്യർ തൊണ്ണൂറ്റഞ്ച്, ബെത്ലഹേമ്യർ നൂറ്റി ഇരുപത്തി മൂന്ന്, നെത്തോഫ പൗരന്മാർ അമ്പത്തിയാറ്, അനാത്തോത്ത് പൗരന്മാർ നൂറ്റി ഇരുപത്തെട്ട്, അസ്മാവെത്യർ നാൽപ്പത്തിരണ്ട്, കിരിയാത്താറിം, കെഫീറ, ബേറോത്ത് എന്നിവിടത്തുകാർ എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്, റാമ, ഗാബ എന്നിവിടത്തുകാർ അറുന്നൂറ്റി ഇരുപത്തൊന്ന്, മിക്മാസ് പൗരന്മാർ നൂറ്റി ഇരുപത്തിരണ്ട്, ബേഥേൽ ആയി പൗരന്മാർ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന്, നെബോക്കാർ അമ്പത്തിരണ്ട്, മഗ്ബീഷ്യർ നൂറ്റമ്പത്താറ്, ഏലാം അഹേര്യർ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തിനാല്, ഹാരീമ്യർ മുന്നൂറ്റി ഇരുപത്, ലോദ്, ഹാദീദ്, ഓനോ എന്നിവിടത്തുകാർ എഴുന്നൂറ്റി ഇരുപത്തഞ്ച്, ജെറീക്കോക്കാർ മുന്നൂറ്റി നാൽപ്പത്തഞ്ച്, സെനാഹിയർ മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്.
പുരോഹിതന്മാർ: യെശുവയുടെ കുടുംബത്തിലെ യദായായർ തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്, ഇമ്മേര്യർ ആയിരത്തി അമ്പത്തിരണ്ട്, പഷ്ഹൂര്യർ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ്, ഹാരീമ്യർ ആയിരത്തി പതിനേഴ്, ലേവായർ ഹൊദാവിയായരായ യേശൂവ്യരും കദ്മീയേല്യരും എഴുപത്തിനാല്, ഗായകർ ആസാഫ്യർ നൂറ്റി ഇരുപത്തെട്ട്, വാതിൽക്കാവൽക്കാർ ശല്ലൂമ്യർ, അതേര്യർ, തൽമോന്യർ, അക്കൂബ്യർ, ഹത്തീത്തായർ, ഷോബായർ എന്നിവർ ആകെ നൂറ്റി മുപ്പത്തൊമ്പത്. ദത്തുശുശ്രൂഷികൾ സീഹായർ, ഹസൂഫായർ, തബോവാത്യർ, കേറോസ്യർ, സിയാഹർ, പാദോന്യർ, ലബാനാഹ്യർ, ഹഗാബാഹ്യർ, അക്കൂബ്യർ, ഹാഗാബ്യർ, ഷംലയ്യർ, ഹാനാന്യർ, ഗിദ്ദേല്യർ, ഗഹര്യർ, റയാഹ്യർ, റസീന്യർ, നെക്കോദായർ, ഗസാമ്യർ, ഉസായർ, പാസേഹ്യർ, ബേസായർ, അസ്നാഹ്യർ, മെയൂനീമ്യർ, നെഫീസീമ്യർ, ബക്ബൂക്യർ, ഹക്കുഫായർ, ഹർഹൂര്യർ, ബസ്ലൂത്യർ, മെഹീദായർ, ഹർഷായർ, ബർക്കോസ്യർ, സിസേരായർ, താമഹ്യർ, നെസീഹ്യർ, ഹത്തീഫായർ. സോളമന്റെ ദാസന്മാരുടെ മക്കൾ സോത്തയ്യർ, ഹസോഫെറെത്യർ, പെറൂദായർ, യലായർ, ദർക്കോന്യർ, ഗിദ്ദേല്യർ, ഷെഫാത്തിയാക്കാർ, ഹത്തീല്യർ, പോറഖ് ഹസേബായീമ്യർ, ആമീയർ. ദത്തുശുശ്രൂഷികളും സോളമന്റെ ദാസന്മാരുടെ മക്കളും ആകെ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർ. തേൽമേല, തേൽ ഹർഷ, കെരൂബ്, അദ്ദാൻ, ഇമ്മർ എന്നിവിടങ്ങളിൽ നിന്നും കയറി വന്നവരും തങ്ങളുടെ പിതാക്കന്മാരുടെ കുടുംബമോ അവരുടെ സന്താന പരമ്പരയോ ഇസ്രായേലിൽ നിന്നാണോ എന്ന് വിവരിക്കാനാവാത്തവരുമായിരുന്നു ഇവർ. ദലായായർ, തോബിയായർ, നെക്കോദായർ എന്നിവർ അറുന്നൂറ്റി അമ്പത്തിരണ്ട്. കൂടാതെ പുരോഹിതപുത്രന്മാരിൽ നിന്ന് ഹബായായർ, ഹക്കോസ്യർ, ഗിലെയാദുകാരനായ ബർസില്ലായുടെ പെൺമക്കളിൽ നിന്ന് ഭാര്യയെ സ്വീകരിച്ചതുവഴി അവരുടെ പേര് വിളിക്കപ്പെട്ട ബർസില്ലായർ എന്നിവർ വംശപ്പട്ടികയിൽ ചേർക്കപ്പെടാനുള്ളവരായിരുന്നു. അവർ തങ്ങളുടെ രേഖ അന്വേഷിച്ചെങ്കിലും കണ്ടുകിട്ടിയില്ല. അതിനാൽ അവർ അശുദ്ധരായി പരിഗണിക്കപ്പെട്ട് പൗരോഹിത്യത്തിൽ നിന്ന് പുറന്തള്ളപ്പെട്ടു. ഉറീമും തുമ്മീമുമായി ഒരു പുരോഹിതൻ നിൽക്കുന്നതുവരെ അതിവിശുദ്ധ വസ്തുവിൽ നിന്ന് അവർക്ക് ഭക്ഷിക്കാനാകില്ലെന്ന് അവരെക്കുറിച്ച് ഭരണാധികാരി ഉത്തരവിറക്കി. സമൂഹം മുഴുവൻ ആകെ നാൽപ്പത്തിരായിരത്തി മുന്നൂറ്റി അറുപത് പേർ ആയിരുന്നു. അവരുടെ ദാസീദാസന്മാർക്ക് പുറമെയാണിത്. ഇവർ ഏഴായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് പേരായിരുന്നു. അവർക്ക് ഇരുന്നൂറ് ഗായികാ ഗായകന്മാർ ഉണ്ടായിരുന്നു. അവരുടെ കുതിരകൾ എഴുന്നൂറ്റി മുപ്പത്തിയാറ്, കോവർ കഴുതകൾ ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച്, അവരുടെ ഒട്ടകങ്ങൾ നാനൂറ്റി മുപ്പത്തിയഞ്ച്, കഴുതകൾ ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത് എന്നിങ്ങനെയായിരുന്നു. വിവിധ സംഭാവനകൾ നൽകിയവർ: പിതൃതലവന്മാരിൽ ചിലർ ജെറുസലേമിലുള്ള കർത്താവിൻ്റെ ആലയത്തിലെത്തിയപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അത് പുനരുദ്ധരിക്കുന്നതിന് ദേവാലയത്തിനു വേണ്ടി സ്വാഭീഷ്ട കാഴ്ചകൾ നൽകി. നിർമ്മാണ നിധിയിലേക്ക് തങ്ങളുടെ കഴിവിനൊത്ത് അവർ അറുപത്തോരായിരം ദാർക്മോൻ സ്വർണവും അയ്യായിരം മാനെ വെള്ളിയും നൂറ് പുരോഹിത അങ്കികളും നൽകി. പുരോഹിതന്മാരും ലേവായരും ജനത്തിൽ ചിലരും ഗായകരും വാതിൽക്കാവൽക്കാരും ദത്തു ശുശ്രൂഷകരും തങ്ങളുടെ പട്ടണങ്ങളിലും ഇസ്രായേൽക്കാരെല്ലാവരും തങ്ങളുടെ പട്ടണങ്ങളിലും താമസിച്ചു. ഹഗ്ഗായി അധ്യായം ഒന്ന്. ദേവാലയ നിർമ്മാണത്തിന് ആഹ്വാനം. ദാരിയൂസ് രാജാവിൻ്റെ രണ്ടാം വർഷം ആറാം മാസം മാസത്തിൻ്റെ ഒന്നാം ദിവസം ഷെയാൽത്തിയേലിൻ്റെ മകനും യൂദായുടെ ദേശാധിപതിയുമായ സെറുബാബേലിനും യഹോസദാക്കിൻ്റെ മകനും മഹാപുരോഹിതനുമായ ജോഷുവയ്ക്കും ഹഗ്ഗായി പ്രവാചകൻ വഴി ഇപ്രകാരം കർത്താവിൻ്റെ വചനമുണ്ടായി. സൈന്യങ്ങളുടെ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: സമയം, കർത്താവിൻ്റെ ആലയം പുനരുദ്ധരിക്കുന്നതിനുള്ള സമയം വന്നു ചേർന്നിട്ടില്ല എന്ന് ഈ ജനം പറയുന്നു. ഹഗ്ഗായി പ്രവാചകൻ വഴി ഇപ്രകാരം കർത്താവിൻ്റെ വചനമുണ്ടായി: ഈ ആലയം തകർന്നു കിടക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മച്ചിട്ട ഭവനങ്ങളിൽ വസിക്കാനുള്ള സമയമാണോ? അതുകൊണ്ട് സൈന്യങ്ങളുടെ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: നിങ്ങളുടെ ജീവിത രീതികളെപ്പറ്റി മനസ്സിരുത്തുവിൻ. നിങ്ങളേറെ വിതച്ചു, എന്നാൽ കുറച്ചു മാത്രം കൊണ്ടുവന്നു. നിങ്ങൾ ഭക്ഷിക്കുന്നു, എന്നാൽ തൃപ്തിക്ക് ഉതകുന്നില്ല. നിങ്ങൾ പാനം ചെയ്യുന്നു, എന്നാൽ ഉന്മാദത്തിന് ഉതകുന്നില്ല. നിങ്ങൾ വസ്ത്രം ധരിക്കുന്നു, എന്നാൽ ആർക്കും ചൂടിനുതകുന്നില്ല. കൂലിപ്പണിക്കാരൻ കൂലിപ്പണി ചെയ്യുന്നു ഓട്ടസഞ്ചിയിലേക്കിടാൻ. സൈന്യങ്ങളുടെ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: നിങ്ങളുടെ ജീവിത രീതികളെപ്പറ്റി മനസ്സിരുത്തുവിൻ. നിങ്ങൾ മല കയറി തടി കൊണ്ടുവന്ന് ആലയം പണിയുവിൻ. ഞാനതിൽ സംപ്രീതനാകും. അങ്ങനെ ഞാൻ മഹത്വീകൃതനാകട്ടെ. കർത്താവ് അരുൾ ചെയ്യുന്നു. സമൃദ്ധിയിലേക്ക് തിരിഞ്ഞിട്ട് ഇതാ അല്പം മാത്രം. നിങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുവന്നു, എന്നാൽ ഞാൻ അതിലൂതി. എന്തിനു വേണ്ടി? എൻ്റെ തകർന്നടിഞ്ഞ ആലയത്തിനു വേണ്ടി. സൈന്യങ്ങളുടെ കർത്താവിൻ്റെ അരുളപ്പാട്. എന്നാൽ നിങ്ങൾ ഓരോരുത്തനും അവനവൻ്റെ ഭവനത്തിനായി നെട്ടോട്ടത്തിലാണ്. അതുകൊണ്ട് ആകാശങ്ങൾ മഞ്ഞ് തടഞ്ഞിരിക്കുന്നു, ഭൂമി അതിൻ്റെ വിളവും തടഞ്ഞു. ഭൂമി, മലകൾ എന്നിവ മേലും ധാന്യം, പുതുവീഞ്ഞ്, എണ്ണ, മണ്ണ് ഉൽപ്പാദിപ്പിക്കുന്നവ എന്നിവ മേലും മനുഷ്യമൃഗാദികൾ മേലും സകല കരതലാധ്വാനത്തിന്മേലും ഞാൻ വരൾച്ച പ്രഖ്യാപിക്കും. അപ്പോൾ ഷെയാൽത്തിയേലിൻ്റെ മകൻ സെറുബാബേലും യെഹോസാദാക്കിൻ്റെ പുത്രനും മഹാപുരോഹിതനുമായ ജോഷുവയും ജനത്തിൽ അവശേഷിച്ച എല്ലാവരും തങ്ങളുടെ ദൈവമായ കർത്താവ് ഹഗ്ഗായി പ്രവാചകനെ അയച്ചപ്പോഴുള്ള അവൻ്റെ വാക്കുകളെ പ്രതി തങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ സ്വരം അനുസരിച്ചു. ജനം കർത്താവിനെ ഭയപ്പെട്ടു. അപ്പോൾ കർത്താവിൻ്റെ ദൂതനായ ഹഗ്ഗായി കർത്താവിൻ്റെ സന്ദേശമായി ജനത്തോട് ഇപ്രകാരം പറഞ്ഞു: ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. കർത്താവിൻ്റെ അരുളപ്പാട്.
അപ്പോൾ യൂദായുടെ അധിപതിയും ഷെയാൽത്തിയേലിൻ്റെ പുത്രനുമായ സെറൂബാബേലിൻ്റെ ചൈതന്യവും യെഹോസദാക്കിൻ്റെ പുത്രനും മഹാപുരോഹിതനുമായ ജോഷുവയുടെ ചൈതന്യവും ജനത്തിൻ്റെ ശിഷ്ടഭാഗം മുഴുവൻ്റെയും ചൈതന്യവും കർത്താവ് ഉണർത്തി. അവർ വന്ന് തങ്ങളുടെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവിൻ്റെ ആലയത്തിലെ ജോലി ചെയ്തു. ഇത് ആറാം മാസത്തിൻ്റെ ഇരുപത്തിനാലാം ദിവസത്തിലായിരുന്നു. ഹഗ്ഗായി അധ്യായം രണ്ട്. പുതിയ ദേവാലയം. ദാരിയൂസ് രാജാവിൻ്റെ രണ്ടാം വർഷത്തിലെ ഏഴാം മാസത്തിൻ്റെ ഇരുപത്തൊന്നാം തീയതി ഹഗ്ഗായി പ്രവാചകൻ വഴി ഇപ്രകാരം കർത്താവിൻ്റെ വചനം ഉണ്ടായി. യൂദായുടെ അധിപതിയും ഷെയാൽത്തിയേലിൻ്റെ മകനുമായ സെറുബാബേലിനോടും യെഹോസദാക്കിൻ്റെ പുത്രനും മഹാപുരോഹിതനുമായ ജോഷുവയോടും ജനത്തിൻ്റെ ശിഷ്ടഭാഗത്തോടും ഇപ്രകാരം പറയുക: ഈ ആലയം അതിൻ്റെ പൂർവ്വ മഹിമയിൽ കണ്ടിട്ട് അവശേഷിക്കുന്നവനായി നിങ്ങളിൽ ആരുണ്ട്? എന്നാൽ ഇപ്പോൾ അതിനെ നിങ്ങൾ എങ്ങനെ കാണുന്നു? നിങ്ങളുടെ ദൃഷ്ടികളിൽ അത് ഒന്നുമല്ലാത്തതുപോലെയല്ലേ? എങ്കിലും സെറുബാബേൽ, ഇപ്പോൾ നീ ശക്തിപ്പെടുക. കർത്താവിൻ്റെ അരുളപ്പാട്. യെഹോസദാക്കിൻ്റെ പുത്രനും മഹാപുരോഹിതനുമായ ജോഷുവ, നീ ശക്തിപ്പെടുക. നാടിൻ്റെ സകല ജനവുമേ ശക്തിപ്പെടുക. കർത്താവിൻ്റെ അരുളപ്പാട്. അനന്തരം അത് പണിയുവിൻ, ഞാൻ തീർച്ചയായും നിങ്ങളോട് കൂടെയുണ്ട്. സൈന്യങ്ങളുടെ കർത്താവിൻ്റെ അരുളപ്പാട്. ഇക്കാര്യമാണ് ഈജിപ്തിൽ നിന്ന് നിങ്ങൾ പുറപ്പെട്ടപ്പോൾ ഞാൻ നിങ്ങളുമായി ധാരണയായത്. എൻ്റെ അരൂപി നിങ്ങളുടെ ഇടയിൽ നിലകൊള്ളുന്നു. നിങ്ങൾ ഭയപ്പെടേണ്ട. എന്തെന്നാൽ സൈന്യങ്ങളുടെ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: ഒരല്പം കൂടി കഴിഞ്ഞാൽ ഞാൻ ആകാശങ്ങളും ഭൂമിയും കടലും കരയും വിറപ്പിക്കും. ഞാൻ എല്ലാ ജനതകളെയും വിറപ്പിക്കും. അങ്ങനെ എല്ലാ ജനതകളുടെയും അമൂല്യ നിധിശേഖരം ഇവിടേക്ക് എത്തും. ഈ ആലയം ഞാൻ മഹത്വം കൊണ്ട് നിറയ്ക്കും. സൈന്യങ്ങളുടെ കർത്താവ് അരുൾ ചെയ്യുന്നു. വെള്ളി എൻ്റേതാണ്, സ്വർണവും എൻ്റേതാണ്. സൈന്യങ്ങളുടെ കർത്താവിൻ്റെ അരുളപ്പാട്. ഈ ആലയത്തിൻ്റെ പിൽക്കാല മഹത്വം മുൻകാലത്തേക്കാൾ വലുതായിരിക്കും. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു. ഈ സ്ഥലത്തിന് ഞാൻ ഐശ്വര്യം നൽകും. സൈന്യങ്ങളുടെ കർത്താവിൻ്റെ അരുളപ്പാട്. ദാരിയൂസിൻ്റെ രണ്ടാം വർഷത്തിലെ ഒൻപതാം മാസം ഇരുപത്തിനാലാം തീയതി ഹഗ്ഗായി പ്രവാചകന് ഇപ്രകാരം കർത്താവിൻ്റെ വചനമുണ്ടായി. സൈന്യങ്ങളുടെ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: പുരോഹിതന്മാരോട് നിയമം സംബന്ധിച്ച് ഇപ്രകാരം ആരായുക. ഒരാൾ വിശുദ്ധ സ്ഥലത്തെ മാംസം തൻ്റെ വസ്ത്രാഞ്ചലത്തിൽ വഹിക്കുകയും അതിൻ്റെ തുമ്പുകൊണ്ട് അപ്പമോ പായസമോ വീഞ്ഞോ എണ്ണയോ മറ്റേതെങ്കിലും ഭക്ഷ്യസാധനമോ സ്പർശിക്കുകയും ചെയ്താൽ അത് വിശുദ്ധമാകുമോ? ഇല്ല, പുരോഹിതന്മാർ മറുപടിയായി പറഞ്ഞു. അപ്പോൾ ഹഗ്ഗായി ചോദിച്ചു, ശവത്തിൻ്റെ മലിനതയുള്ളവൻ ഇവയിലെല്ലാം സ്പർശിച്ചാൽ അത് മലിനമാകുമോ? മലിനമാകും, പുരോഹിതന്മാർ പ്രത്യുത്തരമായി പറഞ്ഞു. അപ്പോൾ ഹഗ്ഗായി മറുപടിയായി പറഞ്ഞു, എൻ്റെ മുമ്പിൽ ഈ ജനം അതുപോലെയാണ്, ഈ ജനതയും അതുപോലെയാണ്. അപ്രകാരം തന്നെയാണ് അവരുടെ ഓരോ കരവേലയും. അവർ അവിടെ അർപ്പിക്കുന്നവ മലിനമാണ്. കർത്താവിൻ്റെ അരുളപ്പാട്.
ആകയാൽ ഇപ്പോൾ ഇന്നു മുതൽ മുന്നോട്ട് നിങ്ങൾ മനസ്സ് വെച്ചാലും കർത്താവിൻ്റെ ആലയത്തിൽ കല്ലിലേക്ക് കല്ല് വെക്കുന്നതിന് മുമ്പ് ഇരുപതിൻ്റെ കൂമ്പാരത്തിലേക്ക് ചെല്ലുമ്പോൾ ഉള്ളത് പത്ത്, അമ്പത് പൂരാ കോരാൻ മുന്തിരിച്ചക്കിനടുത്ത് ചെന്നപ്പോൾ ഉള്ളത് ഇരുപത് എന്ന അവസ്ഥയായിരുന്നല്ലോ നിങ്ങളുടേത്. നിങ്ങളെ നിങ്ങളുടെ ഓരോ കരവേലയെയും ഉഷ്ണക്കാറ്റുകൊണ്ടും വിഷമഞ്ഞുകൊണ്ടും കന്മഴ കൊണ്ടും ഞാൻ നശിപ്പിച്ചു. എന്നിട്ടും നിങ്ങളാരും എൻ്റെ പക്ഷത്തായിരുന്നില്ല. കർത്താവിൻ്റെ അരുളപ്പാട്. ഇന്നു മുതൽ മുന്നോട്ട് നിങ്ങൾ മനസ്സിരുത്തിയാലും, അതായത് ഒൻപതാം മാസം ഇരുപത്തിനാലാം ദിവസം മുതൽ കർത്താവിൻ്റെ ആലയത്തിന് അടിസ്ഥാനമിട്ട ഇന്നു മുതൽ നിങ്ങൾ മനസ്സിരുത്തുവിൻ. വിത്തിനിയും കളപ്പുരയിൽ തന്നെയാണോ? മുന്തിരിവള്ളിയും അത്തിവൃക്ഷവും മാതളനാരകവും ഒലിവുമരവും വരെ ഫലമണിഞ്ഞില്ലേ? ഇന്നു മുതൽ ഞാൻ അനുഗ്രഹിക്കും. ആ മാസം ഇരുപത്തിനാലിന് ഹഗ്ഗായിക്ക് വീണ്ടും ഇപ്രകാരം കർത്താവിൻ്റെ വചനമുണ്ടായി. യൂദായുടെ അധിപതിയായ സെറുബാബേലിനോട് ഇപ്രകാരം പറയുക, ഞാൻ ആകാശങ്ങളെയും ഭൂമിയെയും വിറപ്പിക്കാൻ പോകുന്നു. രാജ്യങ്ങളുടെ സിംഹാസനം ഞാൻ തകിടം മറിക്കും. ജനതകളുടെ രാജ്യങ്ങളുടെ ശക്തി ഞാൻ ഇല്ലായ്മ ചെയ്യും. രഥത്തെയും അതിൻ്റെ സാരഥികളെയും ഞാൻ തകിടം മറിക്കും. അശ്വങ്ങളും അശ്വാരൂഢരും ഒരുവൻ അപരൻ്റെ വാളുകൊണ്ട് വീഴും. സൈന്യങ്ങളുടെ കർത്താവിൻ്റെ അരുളപ്പാട്. ഷെയാൽത്തിയേലിൻ്റെ മകനും എൻ്റെ ദാസനുമായ സെറുബാബേലേ, അന്ന് ഞാൻ നിന്നെ സ്വീകരിക്കും. കർത്താവിൻ്റെ അരുളപ്പാട്. ഞാൻ നിന്നെ എൻ്റെ മുദ്രമോതിരം പോലെയാക്കും. എന്തെന്നാൽ ഞാൻ നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു. സൈന്യങ്ങളുടെ കർത്താവിൻ്റെ അരുളപ്പാട്. സുഭാഷിതങ്ങൾ അധ്യായം ഇരുപത്, വാക്യങ്ങൾ ഒന്ന് മുതൽ മൂന്ന് വരെ. വീഞ്ഞ് പരിഹാസകനാണ്, മദ്യം ജൽപ്പനക്കാരനും. അതുമൂലം വഴിതെറ്റുന്ന ഒരുവനും ജ്ഞാനിയാവുകയില്ല. രാജാവിൻ്റെ ഉഗ്രകോപം സിംഹഗർജനം പോലെയാണ്. അവനെ പ്രകോപിപ്പിക്കുന്നവൻ സ്വജീവൻ ദ്രോഹിക്കുന്നു. തർക്കത്തിൽ നിന്ന് പിന്തിരിയുന്നത് ഒരുവന് മഹത്വമാണ്. ഏത് വിഡ്ഢിയും വഴക്കിടും. നല്ല കർത്താവെ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു, അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു. ഈ ബൈബിൾ കാലഘട്ടത്തിലേക്ക് വീണ്ടും ഞങ്ങളെ മടക്കിക്കൊണ്ട് വരുന്നതിനായി അങ്ങയെ ഞാൻ മഹത്വപ്പെടുത്തുന്നു. ഇസ്രായേല് തൻ്റെ ജന്മനാട്ടിലേക്ക്, വാഗ്ദത്ത നാട്ടിലേക്ക് മടങ്ങിയെത്തുമ്പോൾ ദൈവമായ കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി കരുതി വച്ചിട്ടുള്ള അനുഗ്രഹങ്ങളിലേക്ക് ഞങ്ങൾ തിരികെ എത്തുമ്പോൾ വീണ്ടും അങ്ങയെ മറക്കാതിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾ താമസിക്കുന്ന ഞങ്ങളുടെ ഈ ലോകത്തിലെ ഭവനമല്ല, സ്വർഗത്തിലെ ഞങ്ങളുടെ ഭവനം ലക്ഷ്യമാക്കി ആ വാഗ്ദത്ത ദേശം ലക്ഷ്യമാക്കി ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ എന്നും, ഞങ്ങളൊരു വിദേശ നാട്ടിലാണ് ജീവിക്കുന്നത് എന്ന ബോധ്യത്തോടെ ഒരു പരദേശിയുടെ അവബോധത്തോടെ ജീവിക്കാൻ ആവശ്യമായ കൃപയും ഞങ്ങൾക്ക് നൽകണമേ എന്നും ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു.
ദൈവമായ കർത്താവെ, മടക്കയാത്രയുടെ ഈ കഥയിൽ ദൈവമേ, ഇത് ഞങ്ങളുടെ തന്നെ ജീവിതമാണ് എന്ന് ഞങ്ങളെ അങ്ങ് ഓർമ്മിപ്പിക്കുന്നതോടൊപ്പം ഞങ്ങളുടെ ലക്ഷ്യമെന്താണെന്ന് അങ്ങ് ഞങ്ങളെ പഠിപ്പിക്കുകയാണ്. ഞങ്ങൾ എപ്പോഴും ഞങ്ങളുടെ ആ വാഗ്ദത്ത ദേശം ലക്ഷ്യമാക്കി ജീവിക്കേണ്ടവരാണ് എന്ന ഓർമ്മപ്പെടുത്തൽ അങ്ങ് ഞങ്ങൾക്ക് നൽകുകയാണ്. കർത്താവെ, ആ ഞങ്ങളുടെ ജീവൻ്റെ ദേശത്തിന് വേണ്ടിയുള്ള ദാഹവും ആഗ്രഹവും ഞങ്ങൾക്ക് നൽകണമേ. ഈ ഭൂമിയല്ല ഞങ്ങളുടെ നിത്യമായ വാസഗ്രഹമെന്ന് തിരിച്ചറിയാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, ഇരുന്നൂറ്റി അറുപത്തി ഏഴാമത്തെ ദിവസത്തിൽ വചനവായന എത്തുമ്പോൾ വളരെ എക്സൈറ്റിംഗ് ആയ ഒരു പുതിയ കാലഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഈ ബൈബിൾ വായന കാലഘട്ടത്തിൻ്റെ പേര് ഞാൻ ഓർമ്മിപ്പിച്ചതുപോലെ മടക്കയാത്ര എന്നാണ്. ഈ മടക്കയാത്രയുടെ പ്രത്യേകത ഇത് നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തെ സൂചിപ്പിക്കുന്ന യാത്രയാണ് എന്നുള്ളതാണ്. നമ്മൾ ഈ പീരീഡിൻ്റെ ആമുഖം ചർച്ച ചെയ്തത് നിങ്ങൾ നിർബന്ധമായും നിശ്ചയമായും കേൾക്കണം. അങ്ങനെ പറയാൻ കാരണം, ആമുഖം ശരിക്ക് ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് പല കാര്യങ്ങളും വായിക്കുമ്പോൾ വിശദീകരിക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട്, സമയപരിമിതിയുള്ളതുകൊണ്ട് നിങ്ങൾക്ക് വ്യക്തത കുറഞ്ഞു പോകും എന്ന് തോന്നുന്നതുകൊണ്ടാണ്. എസ്രായുടെ പുസ്തകം ആദ്യത്തെ രണ്ടധ്യായങ്ങളാണ് നമ്മൾ വായിച്ചത്. സെറുബാബേൽ എന്ന ഒരു മനുഷ്യൻ്റെ നേതൃത്വമാണ് ദൈവം തിരഞ്ഞെടുക്കുന്നത്. അതുപോലെ പ്രധാന പുരോഹിതനായ ജോഷുവ. നമ്മൾ എസ്രായിലും ഹഗ്ഗായിലും ഈ രണ്ട് കഥാപാത്രങ്ങളെ കാണുന്നുണ്ട്. മടക്കയാത്രയുടെ ആദ്യത്തെ ഒരു പുറപ്പാടിന് നേതൃത്വം നൽകുന്നത് ഇവർ രണ്ടുപേരാണ്. സെറുബാബേൽ എന്ന ജനനേതാവും അതുപോലെ ജോഷുവ എന്ന പ്രധാന പുരോഹിതനും. സൈറസ് എന്ന വിജാതീയ രാജാവിനെ, പേർഷ്യ രാജാവിനെക്കുറിച്ച് നമ്മൾ മുൻപ് കേട്ടിട്ടുണ്ട്. യെശയ്യായുടെ പ്രവചനത്തിലാണ് സൈറസ് എന്നൊരു അഭിഷിക്തനെ, ഞാൻ വലതുകരം പിടിച്ചിരിക്കുന്നവനെ നഗരകവാടങ്ങൾ തുറന്നു കടക്കാൻ, രാജാക്കന്മാരുടെ അരപ്പട്ട അഴിക്കാൻ നിയോഗിച്ചിട്ടുണ്ട് എന്ന വാഗ്ദാനം നമ്മൾ വായിച്ചത്. അങ്ങനെ ഈ വിജാതീയ രാജാവായിരുന്ന സൈറസ് ദൈവത്തിൻ്റെ സ്വരം കേൾക്കുകയും അങ്ങനെ അദ്ദേഹം ഈ ദൈവസ്വരം കേട്ട് അതനുസരിച്ച് ജെറുസലേമിൽ ദേവാലയം നിർമ്മിക്കപ്പെടേണ്ടതാണ് എന്ന ദൈവഹിതം തിരിച്ചറിയുകയും ചെയ്യുമ്പോഴാണ് തൻ്റെ അധിനിവേശത്തിൻ്റെ അകത്ത് ജീവിക്കുന്ന യഹൂദരെ ജന്മനാട്ടിലേക്ക് മടക്കി അയക്കാൻ തീരുമാനിക്കുന്നത്. സൈറസിനെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് അദ്ദേഹം ആജീവനാന്തം ഒരു വിജാതീയ രാജാവായി തുടർന്നെങ്കിലും താരതമ്യേന ചെറിയ ഒരു രാജ്യത്തിൻ്റെ രാജാവായിരുന്നെങ്കിലും അന്നത്തെ പ്രബല സാമ്രാജ്യങ്ങളെയെല്ലാം, അതായത് അസീറിയയെയും പേർഷ്യയെയും അതുപോലെ തന്നെ ബാബിലോണിനെയുമെല്ലാം കീഴടക്കാൻ അദ്ദേഹത്തിന് സാധിച്ചപ്പോൾ അദ്ദേഹം അതൊക്കെ യഹോവയായ ദൈവത്തിൻ്റെ ശക്തിയാലാണെന്ന് വിശ്വസിച്ചു എന്ന ഒരു വായന ഞാൻ കണ്ടിട്ടുണ്ട്. എന്തുമാവട്ടെ, ഈ വിജാതീയ രാജാവിൻ്റെ ഹൃദയത്തെ ദൈവം പ്രചോദിപ്പിച്ചു. നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ആരാണ് നമ്മളെ ഭരിക്കുന്നതെങ്കിലും ഈ അന്തിമമായി ചരിത്രത്തിൻ്റെ മേലുള്ള അധികാരം ദൈവത്തിൻ്റേതാണ്. ദൈവം ഏത് സമയത്തും ആരെയും ആരുടെയും ഹൃദയത്തെ സ്വാധീനിച്ച് തൻ്റെ ജനത്തെ സംരക്ഷിക്കാൻ കഴിവുള്ളവനാണ്.
ഈ ഒരു ദൈവത്തിൻ്റെ പരമാധികാരത്തെ അംഗീകരിക്കുന്നിടത്താണ് ഒരു ജനത്തിൻ്റെ അസ്വാതന്ത്ര്യങ്ങളിൽ നിന്ന്, അടിമത്തങ്ങളിൽ നിന്നുള്ള മോചനയാത്ര, മടക്കയാത്ര ആരംഭിക്കുന്നത്. ഞാൻ ഒരിക്കൽ കൂടി പറയാം, ദൈവത്തിൻ്റെ പരമാധികാരത്തെ അംഗീകരിക്കുന്ന ഒരു നിമിഷം മുതലാണ് നമ്മുടെ ജീവിതത്തിൻ്റെ പാരതന്ത്ര്യങ്ങൾ, അടിമത്തങ്ങൾ, അസ്വാതന്ത്ര്യങ്ങളുടെ ചങ്ങലക്കെട്ടുകൾ ഭേദിച്ച് നമ്മൾ നമ്മുടെ മടക്കയാത്ര, വിമോചനത്തിൻ്റെ യാത്ര ആരംഭിക്കുന്നത്. രണ്ടാമതായി നമ്മളിവിടെ കാണുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ബാബിലോണിൽ നിന്ന് എല്ലാവരും ജന്മനാട്ടിലേക്ക് മടങ്ങിപ്പോകുന്നില്ല. അതിലേറ്റവും പരിതാപകരമായ കാര്യം, ലേവ്യരുടെ എണ്ണം എടുക്കുമ്പോൾ ഏതാണ്ട് എഴുപതിന് അടുത്ത് അല്ലെങ്കിൽ എഴുപതിന് എൺപതിന് ഇടയ്ക്കുള്ള ഒരു നമ്പറാണ് ലേവ്യരുടെ മടങ്ങിപ്പോകുന്നവരുടെ എണ്ണം. എന്തുകൊണ്ടാണ് ജനത്തിന് ദൈവം മോചനം പ്രഖ്യാപിച്ച് വാഗ്ദത്ത ദേശത്തിലേക്ക് പോകാൻ ഒരു യാത്രയുടെ ഒരുക്കങ്ങൾ തയ്യാറാക്കി കൊടുക്കുമ്പോൾ ജനം മടങ്ങിപ്പോകാത്തത്? അത്രമേൽ സുഖപ്രദമായി ജീവിക്കാൻ കഴിയുന്ന ഒരു നാടായി അവർക്ക് ബാബിലോൺ അന്ന് മാറിക്കഴിഞ്ഞിരുന്നു. ബാബിലോണിൻ്റെ ഈ കംഫർട്ട് സോൺ വിട്ട് ജെറുസലേമിൻ്റെ ഈ ഇല്ലായ്മകളിലേക്ക് പോകാൻ, അത് തങ്ങളുടെ ജന്മനാടാണെങ്കിലും അത് അവശേഷിപ്പിക്കുന്ന പരിതാപകരമായ ദാരിദ്ര്യം നിറഞ്ഞ ആ അന്തരീക്ഷത്തിലേക്ക് പോകാൻ ആരാണ് ആഗ്രഹിക്കുക? ഇത് ഇന്ന് വിശ്വാസിയായി എന്നെയും നിങ്ങളെയും വേട്ടയാടുന്ന അതേ ദുരന്തമാണ്. ഈ ലോകം അത്രമേൽ നമ്മെ മോഹിപ്പിക്കുന്നത് കൊണ്ട് നിത്യതയ്ക്ക് വേണ്ടി ഒന്നും കരുതി വെക്കാൻ നമ്മുടെ മനസ്സും ശരീരവും സഹായിക്കുന്നേയില്ല, അല്ലെങ്കിൽ അനുവദിക്കുന്നേയില്ല. എന്ന് വെച്ചാൽ ഈ ലോകം അത്രമേൽ സുഖപ്രദമാണ്, ഈ ലോകത്തിൻ്റെ മോഹങ്ങൾ അത്രമേൽ ശക്തമായ ആകർഷകത്വമുള്ളതാണ്. ഈ ബാബിലോൺ നമ്മളെ ജെറുസലേമിലേക്ക് പോകാൻ അനുവദിക്കുന്നില്ല. ഇവിടെയാണ് നമ്മൾ സ്വർഗത്തിൻ്റെ സന്തോഷവും ആനന്ദവും തിരിച്ചറിയുന്നൊരു ജനതയെ രൂപപ്പെടുത്തേണ്ടത്. വാഗ്ദത്ത നാടിൻ്റെ നന്മയെ തിരിച്ചറിഞ്ഞവർ മാത്രമാണ് അവിടേക്ക് പോകുന്നത്. മറ്റൊന്ന് നമ്മളിവിടെ കാണേണ്ട പ്രധാനപ്പെട്ടൊരു സംഗതി, ജന്മനാട്ടിലേക്ക് മടങ്ങിപ്പോകുന്നില്ലെങ്കിലും ചില ആളുകൾ ജെറുസലേമിൻ്റെ പുനരുദ്ധാരണത്തിന് തങ്ങളാലാവും വിധം സഹായിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. നമുക്കൊരു ദൈവരാജ്യ ശുശ്രൂഷ ഉത്തരവാദിത്വത്തോടെ നേരിട്ട് ചെയ്യാൻ കഴിവില്ലെങ്കിൽ അതിനെ പ്രാർത്ഥന കൊണ്ടും പ്രയത്നം കൊണ്ടും അധ്വാനം കൊണ്ടും സമ്പത്ത് കൊണ്ടുമൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് ദൈവരാജ്യ നിർമ്മിതിയെ സഹായിക്കുകയും ചെയ്യും. നമ്മൾ ഈ അധ്യായങ്ങളിൽ നിന്ന് വായിച്ചെടുക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ചിന്ത എന്ന് പറയുന്നത്, ഇനി നമ്മൾ ഹഗ്ഗായിയുടെ പ്രവചനം കൂടി വായിച്ചു. ഹഗ്ഗായി ഈ സന്ദർഭത്തിൽ വായിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ആമുഖത്തിൽ പറഞ്ഞിരുന്നു. അതായത് ജെറുസലേമിൽ നിന്ന് മടങ്ങിയെത്തിയ ജനമാവട്ടെ, ആ ജനത്തിന് ദേവാലയം പണിയുന്നതിനേക്കാളും ശ്രദ്ധ തങ്ങളുടെ വീടുകൾ പണിഞ്ഞ് അതിൽ താമസിക്കുന്നതിലായിരുന്നു. ഇവിടെയാണ് പ്രവാചകൻ ഇടപെടുന്നത്. അവരുടെ ഹൃദയത്തിലുള്ള ദേവാലയത്തെ സംബന്ധിക്കുന്ന ആ മന്ദതയും അലസതയും ഉദാസീനതയും ആണ് ഹഗ്ഗായി പ്രവാചകന്റെ വിമർശന വിഷയമായി മാറുന്നത്.
അവരുടെ ആ ഒരു അലംഭാവത്തെ അദ്ദേഹം കുറ്റപ്പെടുത്തുന്നു. അദ്ദേഹം പറയുന്നു, നിങ്ങൾ ദേവാലയത്തിന് കല്ലിട്ട് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങളുടെ ഭൗതിക ജീവിതം സമൃദ്ധമായി മാറും. ആ രഹസ്യം മനസ്സിലാക്കാതെ നിങ്ങൾ ഭവനങ്ങൾ മോടി പിടിപ്പിക്കുന്നതിൽ ശ്രദ്ധ അല്ലെങ്കിൽ തിടുക്കം കാട്ടരുത് എന്നാണ് ഹഗ്ഗായിയുടെ ഓർമ്മപ്പെടുത്തൽ. മാത്രമല്ല, അദ്ദേഹം ഓർമ്മിപ്പിക്കുന്ന രണ്ടാമത്തെ കാര്യം, വന്നെത്തിയ മടങ്ങിയെത്തിയ ജനം വീണ്ടും അധാർമികതകളിലേക്ക് പോകാനുള്ള ഒരു പ്രവണത കാണിച്ചു തുടങ്ങുമ്പോൾ അതിനെതിരെയും ഹഗ്ഗായി പ്രവാചകൻ കൃത്യമായ ചില നിരീക്ഷണങ്ങളും പ്രവചനങ്ങളും നടത്തി ജനത്തെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്നുണ്ട്. മറ്റൊരു തലം നമ്മളിവിടെ കാണുന്നത്, ഹഗ്ഗായി സെറുബാബേലിനെ ശക്തിപ്പെടുത്തുകയാണ്. ഈ ആലയം പണിയാനുള്ള സമ്പത്തിനെ ഓർത്തും നീ ആകുലപ്പെടേണ്ട, ഞാൻ ജനതകളെ പിടിച്ചു കുലുക്കുകയും അവർ തങ്ങളുടെ ധനവുമായി നിങ്ങളുടെ അടുത്തേക്ക് വരികയും ചെയ്യും എന്ന ആ അരുളപ്പാട്. അതായത് ഇവിടെ സെറുബാബേലാവട്ടെ, ജോഷുവായാവട്ടെ, അല്ലെങ്കിൽ ഹഗ്ഗായി ആവട്ടെ, ഇവരെല്ലാം ഈ ഒന്നാം ഘട്ടത്തിൽ മടങ്ങിയെത്തുന്ന ജനത്തോട് ആവശ്യപ്പെടുന്നത് വിശ്വസ്തതയിൽ നിലനിൽക്കാനും ദേവാലയം പണിത് ദൈവാരാധനയിലേക്ക് മടങ്ങി വരാനും ആണ്. വാഗ്ദത്ത നാട്ടിലേക്ക് മടങ്ങിയെത്താനുള്ള ഒരാഹ്വാനം സ്വീകരിക്കാതെ ബാബിലോണിൽ അവശേഷിച്ചവർ നമുക്ക് നൽകുന്ന മുൻകരുതലുകളും അല്ലെങ്കിൽ നമുക്ക് തരുന്ന ഓർമ്മപ്പെടുത്തലുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. നല്ല ഒരു ദിവസം നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. വചനവായനയിൽ പങ്കെടുക്കുന്നതിന് പ്രത്യേകം ഞാൻ നിങ്ങൾക്ക് നന്ദി പറയുന്നു. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ മറക്കരുത്. ഞാൻ ഡാനിയേൽ അച്ചൻ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. നാളെ നിങ്ങളെ കാണാൻ കൊതിയോടെ ഞാൻ കാത്തിരിക്കുന്നു. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.